വീഡിയോ എടുക്കും. ചക്കര മീനുകൾ, ചക്കരകൾ. അതിൽ ഇരുന്നൂറ്റി അമ്പത്.
രണ്ട് കിലോ ഒരു കിലോ.
ഒരു അമ്പത്
വേണോടാ?
അഞ്ചോ.
അല്ല റോട്ടിൽ വെക്കാം.
അങ്ങനെ മുഖം ശരിക്കും
നീ കള്ളത്തരം പറയരുതല്ലോ.
ഇത് ബുള്ളറ്റാ,
ഞാളെ പറ്റിക്കൊണ്ട് ബുള്ളറ്റിന്റെ ഒക്കെ കോലം കണ്ടിട്ട് അടുത്ത് കൈ പിടിക്ക്.
ഇത് കരിക്കാടി ചെമ്മീൻ.
ഇത് കാലൊക്കെ കഴിഞ്ഞിട്ട് മുറിക്കണ്ടെന്ന് പറഞ്ഞ് ഞാൻ പോരെ കൊണ്ടേ. ഓൻ പറഞ്ഞ ഇത് മാത്രം ഇങ്ങനെ പൊട്ടിച്ചാ മതി.
ആ ഇവൻ അങ്ങനെ വന്നിട്ട് നമ്മളെ പറ്റിച്ചാ.
ഞാൻ കൊണ്ടേ പൊണ്ണുങ്ങളോട് പറയും ഇത് മാത്രം പൊട്ടിച്ചാ. പെണ്ണുങ്ങളെല്ലാം നുള്ളിയിട്ട് എനിക്ക് കാണിച്ചത് നൂറ് കാണിച്ചത് നിങ്ങളോരോന്ന്.
ഇതാ ഇരുന്നൂറ്റി അമ്പത് റുപ്യൻ്റെ ആയില്ല.
ഇത് ഇരുന്നൂറ്റി അമ്പത് റുപ്യേൻ്റെ അയില, വെള്ളക്കാരയില, സ്വബൈക്ക് പിടിക്കുന്ന അയില, ഇന്ന് പിടിച്ച അയില.
അതുകൂടി ഒന്ന് എടുത്ത ബുള്ളറ്റ്. എടാ ബുള്ളറ്റ് ഒരുപാട് ആൾക്ക് അറിയില്ല കേട്ടോ, അതൊന്ന് കാണിച്ചു കൊടുത്തേക്ക് എടുത്ത് പൊന്തിച്ചിട്ട്. എൻ്റെ ബുള്ളറ്റ് തമാശല്ല, ബുള്ളറ്റ് കാണിച്ചു കൊടുക്കേ.
ബുള്ളറ്റ്
അതാ ബുള്ളറ്റ്.
എനിക്ക് സൂത കൊടുക്ക്.
ഏതാണ്ട് സൂത ബ്ലാക്കുള്ള
ഇതാ ഈ ചങ്ങായി പടിഞ്ഞാറത്തറക്കാരൻ അഞ്ചൂന്നിൽ വന്നിട്ട് ഞങ്ങളെ പറ്റിക്കുക. ഇതാണ്
ചക്കരകൾ. കുറച്ച് അയിലെടുത്തോ.
ഓനൊന്ന് കണ്ടോട്ടോ മനുഷ്യന്മാരെല്ലാം.
ഞാനിത് എനിക്കൊന്ന് ഗുണകാരാച്ചോളൂ.
ഏ ഏ സൂത കൊണ്ടുവന്നിട്ട്
ഒരു
ഒന്നെ ചെറുത്
ആക്കൂറ, സൂത
ഞാൻ പറയുന്നത് ഒരു ബുള്ളറ്റ്
ചെറുത് മതി, വലുത് വേണ്ട, വലുത് വേണ്ട.
കൊണ്ടുവന്നിട്ട് ആക്കൂറ.
ഒരു ബുള്ളറ്റ് എടുത്ത് പോലും മതി.
ഏ
പകുതി ഞങ്ങൾ രണ്ടാക്കും ഒന്നാ.
പിന്നെ അതിൻ്റെ പേര് ബുള്ളറ്റ്.
സൂത അത് ബ്ലാക്ക് സൂത കൊണ ഉണ്ടാവൂല കേട്ടോ.
എന്നാ വേണ്ട വേണ്ട വേണ്ട, എന്നാ അവിടെ ശരി. ഞാൻ പകുതിക്കാർക്ക് വിറ്റാലോ?
ഇതാ നിങ്ങൾ ഇങ്ങോട്ടാ.
അല്ല ഞങ്ങൾ രണ്ടും ഒന്നാ.
അതെടുത്ത് കൊടുക്കടാ, അതെടുത്ത് കൊടുക്ക്. അത് നോക്കട്ടെ. സൂത, അത് നല്ല സൂതിയാണല്ലോ.
അത് ബുള്ളറ്റ്
അതല്ല സൂത, അത് സൂതല്ല.
ബുള്ളറ്റാ? എന്നാ ബുള്ളറ്റ് എടുത്തോ. ബുള്ളറ്റ്
ഇന്നതാ ജുനൈദ് വിളിക്കുന്നു ഫുഡ് കഴിക്കാൻ.
എടാ ബുള്ളറ്റ് തൂക്കി കൊടുക്കേ. ആ ബുള്ളറ്റിന്ന് എടുത്ത് പൊന്തിക്കേ.
എന്നാ ബുള്ളറ്റ് ഇതെടുത്തത്
ആ ബുള്ളറ്റ് അല്ലേ?
അതല്ല, അത്രേ ഉള്ളൂ.
ഇതാ എല്ലാം ഒന്നിക്കൊന്ന് വെച്ചോ, കണ്ടില്ലേ? ഇതാണ് ബുള്ളറ്റാ പോലും.
ഞങ്ങൾ രണ്ടാക്കും ഒന്നാ.
എന്നാ പകുതിയാക്ക്.
പോണോ?
എടാ ഇങ്ങനെ ഉറക്കുന്ന പകുതിയാക്കും അതിനോട്.
ഞാൻ എടുക്കാം.
ഞങ്ങൾക്കെല്ലാം വേറെ ഫുഡാണ് നാളെ. ആ,
ഇതാ ബുള്ളറ്റിനെ മുറിക്കുന്ന മക്കളെ.
ക്രിസ്തുമസ്
ഞങ്ങൾക്ക് സദ്യ ഉണ്ട് നാളെ.
ഇത് ഇറച്ചി
അപ്പൊ ഇതാണ് നമ്മളെ വൈകുന്നേരത്തെ മീൻ കച്ചവടം അഞ്ചൂന്നില്.
ഇത് നോക്കിയിട്ട് ഇത് തരാം.
ഏ
എന്നിങ്ങനെ
അത് കൊടുക്ക് എന്തെങ്കിലും ആട്ടെ.
ചെറുതെടുക്കാം സൗമ്യ.
ആ, ഇനി അതിന് വില പറയാം. അതിന് എത്ര റുപ്യ ഉണ്ട്? ഇങ്ങ് പറഞ്ഞില്ല അഡ്ജസ്റ്റ് ആക്കാന്ന്. എത്ര റുപ്യ പറഞ്ഞു?
അത് കൊടുത്തു കളിക്കുന്നതാണ്.
പറ ചേട്ട്, പറഞ്ഞ ചേട്ട് പറഞ്ഞ എത്ര റുപ്യ പറഞ്ഞു പറ.
ഇത് നാളെ മുറിച്ച് ഇതെടുക്കട്ടെ.
ആ ചെറുതുണ്ട്.
എത്ര റുപ്യ പറഞ്ഞടാ?
ആ ആ മതിയാ? ആ ചെറുത് കൊടുക്കടാ, ചെറുത് മതി.
എടാ
അത് ഇതാണ് സൂതയായി.
ഏത് അതാ?
സൂത വേണ്ട എനിക്ക്, ബുള്ളറ്റ് തന്നെ മതി. നാളെ ബുള്ളറ്റ് പോയിട്ട് വേണം.
അപ്പോ.
ഇതെടുക്കട്ടെ.